ഓക്കെ, എന്തായാലും കൊച്ചി ബിനാലെ എന്ന് പറയുന്ന ലോക ശ്രദ്ധ മുഴുവൻ ആകർഷിക്കുന്ന കലാവിഷ്കാരങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇങ്ങനെ ക്രൈസ്തവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി എന്തുകൊണ്ടായിരിക്കാം അവിടെ വന്നത്? ക്രൈസ്തവർ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടില്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ അവർ ഇതിൽ പ്രതികരിക്കില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഇത് സ്ഥിരമായി ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് തോന്നുന്നത്. കാരണം 2016 മലയാള മനോരമയുടെ ഭാഷാഭൂഷണിയിൽ അന്ത്യത്താഴത്തെ വികലമായി ചിത്രീകരിച്ചുകൊണ്ട് ഇതേ ഒരു പശ്ചാത്തലത്തില് ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. അത് പുറത്തേക്ക് ഇറങ്ങി രാത്രിയിൽ തന്നെ പ്രതിഷേധം വന്നപ്പോൾ തന്നെ ആ വിതരണത്തിനായിട്ടുള്ള ബണ്ടിലുകൾ അങ്ങനെ തന്നെ തിരിച്ചെടുത്തുകൊണ്ട് മനോരമ പിന്നീട് പൊതുവായിട്ട് മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് കേരളമൊട്ടാകെ എല്ലാ ക്രൈസ്തവരും പ്രതിഷേധിച്ചതാണ്. ഇത് ഇപ്പോൾ ഈ ക്രിസ്മസ് മാസത്തില് വീണ്ടും ഉത്തരേന്ത്യയിലും എല്ലാം ക്രിസ്മസിനെതിരെ ആക്ഷേപങ്ങൾ വരുന്നു, പ്രശ്നങ്ങൾ വരുന്നു. ഒപ്പം ബിനാലെയിൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിങ്ങോട് നടക്കുന്ന ബിനാലെയിലും ഇത് വന്നത് വളരെയധികം ആക്ഷേപം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ക്രൈസ്തവരെ സംബന്ധിച്ച് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് സത്യത്തില് ക്രൈസ്തവരെ സഭ പഠിപ്പിക്കുന്ന എന്താണ്? ക്രൈസ്തവർക്ക് ശത്രുക്കളില്ല എന്നാണ്. അതിനെ ഒരു മുതലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ബിനാലെയിൽ പോലും വീണ്ടും ഇതേ വിഷയം തന്നെ 2009 വർഷം മുമ്പ് പ്രതിഷേധങ്ങളിലൂടെ പിൻവലിക്കപ്പെട്ട ഒരു ചിത്രമാണ് വീണ്ടും മറ്റൊരു പശ്ചാത്തലത്തിൽ കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിന് അടിക്കുറിപ്പ് കൊടുത്തിരുന്നു എന്നുള്ളത്, എന്ത് പശ്ചാത്തലത്തിലാണ് ഇതിങ്ങനെ ഇവിടെ കൊണ്ടുവരാനുണ്ടായ ഒരു കാരണം എന്നൊക്കെ ഒരു അടിക്കുറിപ്പ് കൊടുത്തു എന്നുള്ള ഒരു ന്യായമൊന്നും ഇതിന്റെ സംഘാടകർ പറഞ്ഞത് കൊണ്ടൊന്നും ഒരു ന്യായമല്ല. പക്ഷെ എന്തായാലും ഒരു സന്തോഷമുണ്ട്, സംസ്ഥാന സർക്കാർ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ഇടപെട്ടു. അത് ഇതിപ്പോൾ പബ്ലിക്കിന് കാണാൻ അവകാശമില്ലാതെ അത് അടക്കിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇത് സർക്കാരിനോട് പറയാനുള്ളത്, ഇത് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം. ഇത് ആർക്കാണ് ഇത്ര നിർബന്ധം? അന്ത്യത്താഴത്തിനെ വികലമായി ചിത്രീകരിച്ചുകൊണ്ട് 9 വർഷം മുമ്പ് ഒരു പ്രസിദ്ധമായ മാസികയിൽ ഇത് അച്ചടിച്ചു വരുന്നു, അത് പിൻവലിക്കപ്പെടുന്നു പ്രതിഷേധങ്ങൾ മൂലം. പിന്നീട് 9 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ പശ്ചാത്തലത്തിലൂടെ തന്നെ അതേ ചിത്രം വീണ്ടും കൊണ്ടുവരുന്നു. ഇത് കേരള സമൂഹത്തിലേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്യാൻ ആർക്കാണ് ഇത്ര വ്യഗ്രത എന്ന് സംസ്ഥാന സർക്കാർ അന്വേഷിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന് പറയാനുള്ളത്. കാരണം ഇത്
തീർച്ചയായിട്ടും ഇതൊരു പ്രത്യേക അജണ്ടയായി മാറുകയാണോ? അതായത് ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ പാലക്കാട് നടന്നത് ക്രൈസ്തവരുടെ കരോളിന് എതിരായിട്ടുള്ള ആക്രമണങ്ങൾ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും പരിശുദ്ധമായി നോക്കിക്കാണുന്ന ഒരു ചിത്രത്തെയാണ് ഇത്രത്തോളം വികലമാക്കി ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണോ? എന്താണ് അങ്ങ് വിചാരിക്കുന്നത്?
എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇതൊരു പ്രത്യേക അജണ്ട തന്നെയാണ്. കാരണം അന്ത്യത്താഴത്തെ വികലമായി ചിത്രീകരിക്കുക എന്നുള്ള ഒരു കൃത്യമായി അന്ത്യത്താഴത്തെ മാത്രമല്ല, ക്രൈസ്തവ ബിംബങ്ങളെല്ലാം വിശ്വാസ മൂല്യങ്ങളെല്ലാം തകർക്കുക, അതിലേക്ക് മൂല്യച്യുതി ഉണ്ടാക്കുന്ന, പൊതുസമൂഹത്തിന് അവമതിപ്പ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരുന്ന ഒരു അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. സംസ്ഥാന സർക്കാർ ഇച്ഛാശക്തിയുള്ള സംസ്ഥാന സർക്കാരാണ് എങ്കിൽ ഇതിനെതിരെ കൃത്യമായ അന്വേഷണം നടത്തണം. എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണമെന്ന് വെച്ചാൽ ഇത് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എലക്ഷൻ കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയൊരു വിവാദമായല്ലോ പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞിട്ടുള്ള പാരഡി ഗാനത്തില് മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ചർച്ച വന്നു, അതില് പ്രശ്നങ്ങൾ വന്നു. മുമ്പൊരു സിനിമയില് അതിലെ നായിക കാവി വസ്ത്രം ധരിച്ചു എന്നത് ഒരു മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയാണെന്ന് പറഞ്ഞിട്ട് ആ ഭാഗം കട്ട് ചെയ്യപ്പെട്ടില്ലേ? അപ്പോൾ ഇതെന്താ ക്രൈസ്തവർക്ക് മാത്രം വികാരങ്ങളൊന്നുമില്ലേ? അവര് മനുഷ്യരല്ലേ? അവർക്ക് വിശ്വാസങ്ങളോ വിശ്വാസ മൂല്യങ്ങളോ ഒന്നും അവരുടെ തകർക്കപ്പെടുന്നതിൽ ആർക്കും വേദനയില്ലേ? ഭരണഘടനാപരമായിട്ടുള്ള ഒരു സംരക്ഷണം ക്രൈസ്തവ ന്യൂനപക്ഷമായ ന്യൂനാൽ ന്യൂനപക്ഷം മൈക്രോ മൈനോറിറ്റീസ് ആയിട്ടുള്ള ക്രൈസ്തവർക്ക് ഇത് ലഭിക്കേണ്ടതല്ലേ? പക്ഷെ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇവിടുത്തെ സാമൂഹിക പരിഷ്കർത്താക്കൾക്കൊന്നും അല്ലെങ്കിൽ ഇതിലെ മാധ്യമങ്ങളോ മറ്റു മാധ്യമങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൊന്നും ഇതെന്തുകൊണ്ടാണ് ചർച്ചയിലേക്ക് കൊണ്ടുവരാത്തത്? ഇത് ക്രൈസ്തവരെ സ്ഥിരമായി അവഹേളിക്കുക എന്നുള്ളത് കൃത്യമായ അജണ്ട നടപ്പിലാവുന്നുണ്ട്. ആ അജണ്ടയുടെ പുറകിൽ ആരാണ് എന്നുള്ളത് കൃത്യമായ അന്വേഷണം നടത്തപ്പെടേണ്ടതാണ്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ എന്തായാലും ബിനാലെയിൽ നിന്ന് ഈ കലാരൂപം അല്ലെങ്കിൽ ഇത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും നമ്മൾ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക? പരാതിയായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണോ?
ഇത് വീണ്ടും അത് പ്രദർശിപ്പിക്കുന്ന രീതിയിലേക്കാണ് വരുന്നതെങ്കിൽ ബിനാലെയുടെ വേദികൾ ഞങ്ങൾ എന്തായാലും അത് ഞങ്ങൾ സമരമുഖമായി മാറും, അത് ഷുവറാണ്. അതിൽ യാതൊരു മാറ്റമില്ല. ശക്തമായ സമരവേദികളിലേക്ക് കത്തോലിക്ക കോൺഗ്രസ് നീങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അതിന് എന്തായാലും സംസ്ഥാന സർക്കാർ ഇടവരുത്താതിരിക്കട്ടെ എന്നാണ് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇത് എന്തിന്റെ പേരിലുള്ള ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് ഒരു എറോട്ടിക് ഡാൻസറെ ചാരവൃത്തി പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അവരെ ജയിലിലടയ്ക്കുന്നു. ജയിലിലടയ്ക്കുമ്പോൾ കന്യാസ്ത്രീകളും കൂടെ ഉണ്ടായിരുന്നു. ആ കന്യാസ്ത്രീകൾ അവരെ ആശ്വസിപ്പിച്ചു, അന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു എന്നുള്ള പശ്ചാത്തലത്തിലൊന്നും അന്ത്യത്താഴത്തെ ഇത്ര വികലമായി ചിത്രീകരിക്കാൻ ഇവിടെ കേരളത്തിൽ ആർക്കാണ് ഇത്ര നിർബന്ധം?
തീർച്ചയായിട്ടും നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ക്രൈസ്തവർക്ക് ശത്രുക്കളില്ല എന്ന് കണക്കാക്കിക്കൊണ്ടാണോ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിന് വളരെ നന്ദി. നമ്മളോട് സംസാരിച്ച കത്തോലിക്ക കോൺഗ്രസ് തൃശ്ശൂർ അതിരൂപത ട്രഷററായ ശ്രീ റോണി അഗസ്റ്റിനാണ്. വളരെ നന്ദി.